ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായ യുദ്ധത്തില് ചൈനയ്ക്കാണ് വലിയ നഷ്ടം സംഭവിച്ചിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പ്രധാനമായിട്ടും അത്തരത്തിലുള്ള റിപ്പോർട്ട് ഓസ്ട്രേലിയയിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം പുറത്തു വരുന്നുണ്ടായത്. അവർ പറഞ്ഞത് ചൈനയുടെ കൈവശമുള്ള വ്യോമ പ്രതിരോധ സംവിധാനം, അതോടൊപ്പം തന്നെ എയർ ടു ലാൻഡ് മിസൈൽ, ഇതൊക്കെ പൂർണ്ണമായിട്ടും ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ പരാജയപ്പെടുകയുണ്ടായി. അപ്പോ ഇത് വരും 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 വർഷങ്ങളിൽ പലതരത്തിലുള്ള യുദ്ധങ്ങളെ എങ്ങനെയാണ് ഇത് പ്രതിസന്ധി സൃഷ്ടിക്കാൻ വേണ്ടി പോകുന്നത്? നമുക്കറിയാം, പല രാജ്യങ്ങൾക്ക് ചൈന അവരുടെ ആയുധങ്ങൾ വിൽപ്പന നടത്തുന്നുണ്ട്. അപ്പൊ ചൈനയുടെ ആയുധങ്ങൾ, ചൈനയുടെ കൈവശമുള്ള ആയുധങ്ങൾ തന്നെ വലിയ പരാജയമാണ് എന്നല്ലേ ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്? എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
ഓസ്ട്രേലിയയിലെ നാഷണൽ സെക്യൂരിറ്റീസ് കോളേജ് നടത്തിയ ഒരു പഠനത്തിന് ശേഷം അവർ തയ്യാറാക്കിയ എൺപത്തി എൺപത്തിയേഴ് പേജുള്ള ഒരു റിപ്പോർട്ട്, അത് ഈ കഴിഞ്ഞ ദിവസം അവർ ആ ഡാറ്റ മുഴുവൻ പുറത്ത് പബ്ലിക് പബ്ലിക് ഡൊമൈനിലേക്ക് ഇട്ടു. അപ്പോൾ അത് ആ അതിൻ്റെ പേര് Air and Missile Warfare in the in the twenty twenty five subcon subcontinental conflict എന്ന പേരിൽ എഴുതിയ ആ റിപ്പോർട്ടിൽ ചൈനയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളായ H Q family, H Q series, H Q nine, H Q H Q sixteen എന്നൊക്കെ പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, അതുപോലെ വൈ എൽ എയ്റ്റി എന്ന റഡാർ സിസ്റ്റം, പിന്നീട് അത് മാത്രവുമല്ല സി എം ഫോർ ഹൺഡ്രഡ് എന്ന ആകാശത്തു നിന്നും ഭൂമിയിലേക്ക് അയക്കുന്ന കരയിലേക്കുള്ള മിസൈലുകൾ, ഇതെല്ലാം പൂർണ്ണ പരാജയമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത്. പാകിസ്ഥാന് ഇത് വലിയ തിരിച്ചടി ഉണ്ടാക്കി എന്നുള്ള ഒരു റിപ്പോർട്ടാണ് ഓസ്ട്രേലിയയുടെ ഓസ്ട്രേലിയയിലെ securities college, national securities college ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും ചൈനയ്ക്ക് വലിയൊരു തിരിച്ചടിയാണ്. കാരണം ചൈന ഇതുവരെ അവകാശപ്പെട്ടുകൊണ്ടിരുന്നത് ചൈനയുടെ ആയുധങ്ങൾ വളരെ മികച്ചതാണെന്നും അത് ഇന്ത്യയുടെ റഫാലുകൾ, അതുപോലെ എസ് യു മുപ്പത് ഇതൊക്കെ തകർക്കാൻ അവർക്ക് പറ്റിയെന്ന്, ഇതെല്ലാം വെറും പച്ചക്കള്ളമാണ് എന്നുള്ള ഒരു അറിവാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് പിന്നെ ചൈന ചൈനയുടെ മിസൈലുകൾ തകർത്തത് പലപ്പോഴും വിമാനങ്ങളെ അല്ല, വിമാനങ്ങളുടെ ഡീകോയികൾ. അതായത് ഒരു മിസൈല് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ മിസൈലിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഡീകോയികളെ പിന്നെ വിക്ഷേപിക്കാറുണ്ട്. അത്തരം ഡീകോയികളെ തകർത്തിട്ട് വിമാനം തകർത്തു എന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടു എന്നാണ് ഈ പഠനം ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് പ്രതിരോധത്തിലും ആക്രമണത്തിലും രണ്ട് തലത്തിലും ചൈനീസ് ആയുധങ്ങൾ പരാജയത്തിലായിരുന്നു. ഇവിടെ വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു ഒരു കണ്ടെത്തലാണ് അവർ നടത്തിയിരിക്കുന്നത്. അതായത് ഇന്ത്യയുടെ ആക്രമണങ്ങൾ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും വിജയിച്ചു. പക്ഷേ പാകിസ്ഥാൻ, അതായത് പാകിസ്ഥാന്റെ പ്രതിരോധം, വ്യോമ പ്രതിരോധം വെറും അഞ്ച് ശതമാനം മാത്രമാണ് ഇഫക്റ്റീവ് ആയിരുന്നതെന്നാണ്. അതായത് സാധാരണഗതിയിൽ പ്രതിരോധം ഇല്ലായിരുന്നു എന്നുള്ള രീതിയിലാണ് അവർ അവർ അവരുടെ ഒരു കണക്ക് പ്രകാരം ഇന്ത്യ ഇരുപത് മിസൈൽ പാകിസ്ഥാനിലേക്ക് അയച്ചാൽ അതിൽ ഒരു മിസൈൽ മാത്രമേ പാകിസ്ഥാന് തടുക്കാൻ പറ്റിയിട്ടുള്ളൂ. പത്തൊമ്പതും പാകിസ്ഥാനിൽ പതിച്ചു. നൂറ് മിസൈൽ അയച്ചാൽ തൊണ്ണൂറ്റഞ്ചെണ്ണവും ലക്ഷ്യസ്ഥാനത്തെത്തി, വെറും അഞ്ചെണ്ണം മാത്രം ലക്ഷ്യം കണ്ടില്ല. അത് അവർ പറയുന്നത് പാകിസ്ഥാന്റെ വൈ എൽ ബി എന്ന കൗണ്ടർ സ്റ്റെൽത്ത് റഡാറുണ്ട്. അതായത് ഈ വൈ എൽ ക്ഷമിക്കണം Y L eighty Y L eighty ഉപയോഗിച്ച് ബ്രഹ്മോസിനെ തടുക്കാമെന്നായിരുന്നു പാകിസ്ഥാൻ വീമ്പിളക്കിയിരുന്നത്. പക്ഷേ അത് ഒരു പ്രയോജനവും ചെയ്തില്ലെന്നും ഒരൊറ്റ ബ്രഹ്മോസിനെ പോലും വെടിവെച്ചിടാൻ അവർക്ക് പറ്റിയില്ല എന്നുമാണ് ഈ പഠന റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. പിന്നീട് ഉള്ളത് H Q sixteen F V, അതുപോലെ എച്ച് ക്യു നയൻ ബി, ഈ രണ്ട് എച്ച് ക്യു സീരീസ് പിന്നെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളാണ്. ഈ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഏതാണ്ട് ഇരുന്നൂറ് കിലോമീറ്റർ അകലെ വെച്ച് തന്നെ ഇന്ത്യയിൽ നിന്ന് വരുന്ന ഡ്രോണുകളെയും അതുപോലെ ഇന്ത്യയിൽ നിന്ന് നമ്മൾ പാകിസ്ഥാന് നേരെ പ്രയോഗിക്കുന്ന മിസൈലുകളെയും ഒക്കെ തന്നെ തകർക്കും എന്നൊക്കെയാണ് അവർ അവകാശപ്പെട്ടിരുന്നത്. പക്ഷെ അതൊന്നും സാധിച്ചില്ല എന്നാണ് പഠനം കണ്ടെത്തിയിരിക്കുന്നത്. ഇനി അത് മാത്രമോ, ഈ സി എം ഫോർ ഹൺഡ്രഡ് എന്ന പിന്നെ പാകിസ്ഥാന്റെ യുദ്ധ ഫൈറ്റർ ജെറ്റുകളിൽ നിന്നും നമ്മുടെ നാട്ടിൽ ഇന്ത്യക്ക് നേരെ വിക്ഷേപിക്കുന്ന മിസൈലുകളാണ്. ഇത് എയർ ടു ലാൻഡ് മിസൈലാണ്. ജെ എഫ് സെവൻറ്റീൻ ബ്ലോക്ക് ത്രീയിലെ ഘടിപ്പിച്ചിട്ടുള്ള മിസൈലുകളാണ് ഈ സി എം ഫോർ ഹൺഡ്രഡ്. പക്ഷേ ഈ സി എം ഫോർ ഹൺഡ്രഡും പരിപൂർണ പരാജയമായിരുന്നു എന്നാണ് ഇപ്പോഴത്തെ കണ്ടെത്തൽ. അപ്പോൾ എന്തുകൊണ്ടായിരിക്കണം ഇത്? ഇന്ത്യയുടെ സുപ്പീരിയർ ആയിട്ടുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, അതുപോലെ Barak, Akash, S four hundred ഇതെല്ലാം കൂടെ അടങ്ങുന്ന ഒരു നമ്മുടെ ഒരു പ്രതിരോധ സംവിധാനം പാകിസ്ഥാന്റെ മിസൈലുകളെയും ഡ്രോണുകളെയും ഒക്കെ നിർവീര്യമാക്കുന്നതിൽ പൂർണ്ണമായിട്ട് വിജയിച്ചു എന്നാണ് ഇവർ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാരണം രണ്ട് രീതിയിലാണ് ഇവർ അനലൈസ് ചെയ്യുന്നത്. ഒരു ഒരു കാരണം അവർ പറയുന്നത്, ഒരു പക്ഷേ ഇത് ഈ ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിലുള്ള ട്രെയിനിങ് വേണ്ട രീതിയിൽ പാകിസ്ഥാൻ പിന്നെ സൈനികർക്കോ അതുപോലെ സാങ്കേതിക വിദഗ്ധർക്കോ കിട്ടിയിരുന്നില്ല, അല്ലെങ്കിൽ അവരുടെ അക്കാര്യത്തിൽ പരാജയപ്പെട്ടു. ആയുധങ്ങളുടെ മാത്രം കുഴപ്പമാവണമെന്നില്ല. അപ്പോൾ അത് ഒരു കാരണമായിരിക്കാം എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ ഇതിനിടയ്ക്ക് അവർ ഒരു കാര്യം പറയുന്നുണ്ട്, ഈ വൈ എൽ എയ്റ്റി എന്നുള്ള ഒരു റഡാർ ഉണ്ടല്ലോ, ആ റഡാറ് മരുഭൂമികളിൽ ഇഫക്റ്റീവ് ആയിരുന്നു. കാരണം അതിന് മുൻകൂട്ടി മിസ് ഇന്ത്യൻ മിസൈലുകൾ സ്പോട്ട് ചെയ്യാനും ട്രാക്ക് ചെയ്യാനും പക്ഷേ പറ്റി. പക്ഷേ അത് ഡിസ്ട്രോയ് ചെയ്യേണ്ട മിസൈലിന് അത് ഡിസ്ട്രോയ് ചെയ്യാൻ പറ്റി. അപ്പോൾ ആ മിസൈലിൻ്റെ തകരാറാണ്, അല്ലാതെ വൈ എൽ എയ്റ്റിയുടെ മാത്രം തകരാറല്ല. പക്ഷെ വൈ എൽ എയ്റ്റിയുടെ എയ്റ്റി എയ്റ്റിക്ക് മറ്റൊരു പ്രശ്നം ആയിട്ട് അവർ കണ്ടെത്തിയിരിക്കുന്നത് ഈ മലനിരകളുള്ള സ്ഥലങ്ങളിൽ, കടൽ തീരങ്ങളിൽ, ഇവിടെയൊക്കെ വൈ എൽ എയ്റ്റീൻ എയ്റ്റിയുടെ സിഗ്നലുകൾ സ്ക്രാമ്പിൾ ചെയ്യപ്പെട്ടു പോവുകയാണ്. അതായത് ആ സിഗ്നലുകൾ കൃത്യമായ രീതിയിൽ സിഗ്നൽ സ്വീകരിക്കാൻ പറ്റുന്നില്ല. ഇതൊരു വലിയ പ്രശ്നമാണ്. കാരണം കൃത്യമായ രീതിയിൽ സിഗ്നൽ സ്വീകരിച്ചാൽ മാത്രമേ ശത്രുവിൻ്റെ, അതായത് ഇന്ത്യയിൽ നിന്ന് വരുന്ന വിമാനങ്ങളോ മിസൈലുകളോ ഒക്കെ കൃത്യമായിട്ട് സ്പോട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ കൃത്യമായിട്ട് സ്പോട്ട് ചെയ്യുകയും ട്രാക്ക് ചെയ്യുകയും ചെയ്തില്ലെങ്കിൽ ഒരു പ്രതിരോധ മിസൈലിന് അതിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ വൈ എൽ എയ്റ്റി കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ അത് മരുഭൂമിയിൽ മാത്രമേ പറ്റുള്ളൂ. അത് ഇപ്പം യുദ്ധം എപ്പോഴും മരുഭൂമി മാത്രമല്ലല്ലോ നടക്കുന്നത്. യുദ്ധം മലമടക്കുകളിൽ നടക്കാം, കടൽ തീരത്ത് നടക്കാം, ജലാശയങ്ങൾക്കരികെ നടക്കാം, നഗരങ്ങളിൽ നടക്കാം. അപ്പോൾ ഈ കെട്ടിടങ്ങളുടെ സാന്നിധ്യം, മലകളുടെ സാന്നിധ്യം, ജലത്തിൻ്റെ സാന്നിധ്യം ഒക്കെ തന്നെ സിഗ്നലുകളെ തെറ്റിക്കുന്ന, അല്ലെങ്കിൽ അതൊക്കെ അത് അങ്ങനെ ഉണ്ടെങ്കിൽ പ്രവർത്തനക്ഷമം അല്ലാതാവുന്ന ഒരു റഡാറ് എന്തിനാണ്? അത് ഗുരുതരമായ ചോദ്യമാണ്. അതിന് പാകിസ്ഥാന് മറുപടിയില്ല. വലിയ വാഴ്ത്തപ്പെട്ട ഒരു വ്യോമ പ്രതിരോധ സംവിധാനമാണ് എച്ച് ക്യു ഫാമിലി എന്ന് പറയുന്നത്. അതായത് ഇവിടെ ഞാൻ രണ്ട് തരത്തിലുള്ള റഡാർ, പിന്നെ എച്ച് ക്യു ആന്റി മിസൈൽ സിസ്റ്റത്തിനെ കുറിച്ച് പറഞ്ഞു. H Q sixteen F E, അതുപോലെ എച്ച് ക്യു നയൻ ബി. ഈ രണ്ട് സിസ്റ്റവും പരാജയപ്പെട്ടതാണ് പാകിസ്ഥാനെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയത്. ഈ H Q nine E nine B അതുപോലെ എച്ച് ക്യു സിക്സ്റ്റീൻ ഇ എഫും സംരക്ഷണം കൊടുത്തിരുന്ന വ്യോമത്താവളങ്ങളായിട്ടുള്ള ജക്കോബാബാദ്, നൂർഖാൻ എയർബേസ്, ഇതെല്ലാം ഇന്ത്യ പരിപൂർണമായിട്ട് തകർത്ത് കളഞ്ഞു. അപ്പോൾ ഈ എയർഫീൽഡുകൾക്കൊക്കെ സംരക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ മിസൈൽ പ്രതിരോധ സംവിധാനമൊക്കെ അവിടെ കൊണ്ട് സ്ഥാപിച്ചത്. പക്ഷേ ഒരു പ്രയോജനമില്ല, ഉണ്ടായില്ല. ഇപ്പോഴും ജക്കോബാബാദ് എയർബേസിലാണ് പാകിസ്ഥാന്റെ പതിനാറ് വിമാനങ്ങൾ സൂക്ഷിച്ചിരുന്നത്. ആ വിമാനം സൂക്ഷിച്ചിരുന്ന ഹാങ്ങർ ഇപ്പോഴും പുതുക്കി പണിയാൻ പറ്റിയിട്ടില്ല. അതായത് മെയ്യിൽ, ഏപ്രിൽ മെയ് മെയ് ഏപ്രിലിന് ശേഷം മെയ് തൊട്ട് May, June, July, August, September, October, November ആയി, ആ അഞ്ചാറ് മാസമാകുന്നു. ഇതുവരെ പാകിസ്ഥാന് ആ പിന്നെ നശിപ്പിക്കപ്പെട്ട വിമാ വ്യോമത്താവളം പുതുക്കി പണിയാൻ സാധിച്ചിട്ടില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു ഞെട്ടിപ്പിക്കുന്ന ഒരു കണ്ടെത്തലാണ്. ഇത് അതിന് സംരക്ഷണം കൊടുക്കാൻ അവിടെ സ്ഥാപിച്ചിരിക്കുന്ന സ്ഥാപിച്ചിരുന്ന എച്ച് ക്യു കുടുംബത്തിൽപ്പെട്ട മിസൈലുകൾ പൂർണ്ണമായിട്ടും പരാജയപ്പെട്ടു.
ഇതാണ് ഈ ഓസ്ട്രേലിയൻ പഠനം കണ്ടെത്തിയത്. അപ്പോൾ അവർ അതീവ ഗൗരവമായ ചില ചോദ്യങ്ങളും ഉന്നയിച്ചിട്ടുണ്ട്. അതായത് പിന്നെ അതുപോലെ അവർ മറ്റൊരു കാര്യം പറയുന്നത്, ഇന്ത്യയുടെ മിസൈലുകൾ, ഇന്ത്യയുടെ ഇലക്ട്രോണിക് വാർഫെയർ ഈ ചൈനീസ് പ്രതിരോധ സംവിധാനത്തെ തകർക്കുന്നതിൽ പൂർണ്ണമായിട്ട് വിജയിച്ചു എന്നാണ്. അതായത് നൂറുകണക്കിന് ഡീകോയികളും അതുപോലെ പിന്നെ നിരവധി ഡ്രോണുകളോ അല്ലെങ്കിൽ അതുപോലുള്ള പിന്നെ ഒരു മിസൈൽ സിഗ്നല്, അതുപോലെ സിഗ്നലുകളുടെ ഒരു പ്രളയം സൃഷ്ടിച്ച് ഈ റഡാറുകളെയൊക്കെ തന്നെ കൺഫ്യൂഷനിലാക്കാൻ ഇന്ത്യക്ക് പറ്റി. ഇന്ത്യയുടെ ലോങ് റേഞ്ച്, ഇപ്പോൾ ഇസ്രായേലിൽ നിന്ന് നമ്മൾ വാങ്ങിച്ച ലോങ് റേഞ്ച് ഡ്രോണായിട്ടുള്ള സൂയിസൈഡ് ഡ്രോണായിട്ടുള്ള ഹാറൂപ്പ്, ആ ഹാറൂപ്പ് ഡ്രോണ് എല്ലാം വിജയകരമായിട്ട് അതിൻ്റെ ലക്ഷ്യസ്ഥാനങ്ങൾ എത്തിച്ചേർന്നു എന്നുള്ളതാണ്. അതായത് പാകിസ്ഥാന് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ പാകിസ്ഥാൻ പറയുന്നത് ഒന്നാമത്തെ വിഷയം ചൈനീസ് ആയുധങ്ങളുടെ ഒരു മേന്മക്കുറവാണ്. രണ്ടാമത്, പക്ഷേ ഒരുപക്ഷെ പാകിസ്ഥാനികൾക്ക് ഈ ആധുനിക ടെക്നോളജി മനസ്സിലാക്കാനും അത് യുദ്ധത്തിൽ കൃത്യമായിട്ട് പ്രയോഗിക്കാനുമുള്ള ഒരു വൈദഗ്ധ്യം ഇല്ലായിരുന്നു എന്ന എന്ന് അങ്ങനെയും ആകാം ഈ ഒരു അന്തിമ ഫലം എന്നാണ് ഈ ഓസ്ട്രേലിയൻ സെക്യൂരിറ്റി കോളേജിൻ്റെ പഠനം സൂചിപ്പിക്കുന്നത്. ഒന്നുകിൽ ചൈനയുടെ ആയുധങ്ങളുടെ കുഴപ്പം, അല്ലെങ്കിൽ ചൈനയുടെ ആയുധങ്ങൾക്ക് എന്താ എന്തായാലും കുഴപ്പമുണ്ട്. പക്ഷേ അത് പാകിസ്ഥാന്റെ പിന്നെ വിദഗ്ധരുടെയും, അതായത് സൈനികരുടെയും ടെക്നീഷ്യന്മാരുടെയും അവരുടെ കഴിവുകേടും കൂടെ ആയപ്പോൾ കൂനിന്മേൽ കുരു എന്ന രീതിയിലാണ് കാര്യങ്ങൾ അവസാനിച്ചത്. ഇത് വളരെ ദയനീയമായ ഒരു യുദ്ധപരാജയമാണ് ഈ ഇപ്പോൾ പാകിസ്ഥാൻ ഉണ്ടായെന്നാണ് ഓസ്ട്രേലിയയിലെ പഠനം പുറത്തു കൊണ്ടുവരുന്നത്. അതായത് അവർ മറ്റൊരു കാര്യവും കൂടി പറയുന്നുണ്ട്. അതായത് ഭാവിയിൽ ഈ ചൈനയുടെ ഈ H Q nine H Q ഫാമിലിയിലുള്ള missile anti missile system അത് ഒബ്സലീറ്റ് ആയെന്നാണ് ഓസ്ട്രേലിയ പറയുന്നത്. അതായത് അത് കണ്ടം ചെയ്യേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു, ഇനി ഇതുകൊണ്ട് പ്രയോജനമില്ല. അങ്ങനെയുള്ള വളരെ ഗുരുതരമായ കണ്ടെത്തലുകളാണ് ഓസ്ട്രേലിയയുടെ ഈ പഠനം പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ചൈന ഇതെല്ലാം നിഷേധിക്കുന്നുണ്ട്. ചൈന പറയുന്നത് അവരുടെ ആയുധങ്ങൾ വിജയമായിരുന്നു എന്നൊക്കെയാണ്. പക്ഷേ അക്കമിട്ട് ഇപ്പൊ ഞാനിതിൻ്റെ ഒരു പൊതുവായ ഒരു സംക്ഷിപ്ത രൂപമാണ് പറഞ്ഞത്. ഈ എൺപത്തിയേഴ് പേജുള്ള ഈ റിപ്പോർട്ട് റിലീസിൽ ചൈനയ്ക്ക് കാര്യമായിട്ട് ഇതിനെ പ്രതിരോധിക്കാൻ പറ്റിയിട്ടില്ല എന്നാണ് പ്രതിരോധ മേഖലയിലെ വിദഗ്ധരും പ്രസിദ്ധീകരണങ്ങളും ഒക്കെ പറയുന്നത്. വരും ദിവസങ്ങളിൽ ചൈന എന്താണ് ഇതിന് മറുപടി പറയുന്നത് എന്നുള്ളത് ശ്രദ്ധിക്കുന്നത് കൗതുകകരമായിരിക്കും. എന്തായാലും ഇത് വൻതോതിൽ വിദേശത്തേക്ക് ആയുധം കയറ്റുമതി ചെയ്യാനും അതുപോലെ തന്നെ പുതിയ ഈ ആയുധ കയറ്റുമതിയിലൂടെ കോടിക്കണക്കിന് വരുമാനമുണ്ടാക്കാനുമൊക്കെയുള്ള ചൈനയുടെ ഒരു ശ്രമം അത് തുടക്കത്തിൽ തന്നെ പാളിപ്പോയതായിട്ടാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ അപ്ഡേറ്റ്സ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ പ്രേക്ഷകരുടെ മുന്നിൽ അത് പങ്കുവയ്ക്കാം.